ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടുത്ത അടിപൊളി ഐറ്റംസ് മാക്സിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ. ഇത് നല്ല സിംഗിൾ ആട്ടോ, ഇന്ന് ഷോൾ മാക്സി ഒന്നുമല്ല, 56 സൈസിന്റെ സിംഗിൾ ഐറ്റംസ് ആണ് കാണിക്കുന്നത് ഞാൻ. ഇപ്പോൾ ശൈലജ മെറ്റീരിയലിൽ വന്നൊരു ഐറ്റംസ് ആണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് 48 ചെസ്റ്റ് അളവുണ്ട്, 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് 50 ഉണ്ട്, 13 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്, 56 സൈസ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. നല്ല മോഡലൊക്കെ തുണിമുള്ള പ്രിന്റാണെന്ന്, ടെഡി പ്രിന്റ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ കുറച്ച് കളേഴ്സ് ഉണ്ട്, ഒരു 4-5 കളർ ഇതിലുണ്ട്, ഈ മോഡലിലുണ്ട്. ഇതാ നല്ല അടിപൊളി റൗണ്ട് കഴുത്തൊക്കെ ആയിട്ട് അടിപൊളി ഉഷാറാട്ടോ. പ്രിന്റ് കാണില്ലേ, ഉഷാറല്ലേ? ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് കുറവാണ്, 250 രൂപ റേറ്റ് വരുന്നുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്, സാധാരണ പറഞ്ഞാൽ കേട്ടോ. അടിപൊളി നല്ല ഐറ്റംസാണ് വന്നിട്ടുള്ളത്, നല്ല പ്രിന്റിലാട്ടോ, തുണിമുള്ള പ്രിന്റാണ്. ഇതൊക്കെ ടെഡി പ്രിന്റ് അങ്ങനെ ഒന്നുമല്ലത്, ശൈലജ മെറ്റീരിയലാണ്. 48 ചെസ്റ്റ് അളവ് വരുന്നത്, കറക്റ്റ് 48 ചെസ്റ്റ് അളവുണ്ട്. ഹിപ്പ് സൈസ് 50 ഉണ്ട്, 13 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്, 56 സൈസാണ്. 250 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് ഈ മോഡലിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു കളറോടെ ഈ ഒരു മോഡൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത മോഡലാണ്. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസിൽ മറ്റൊരു മോഡലിൽ ഇത് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയാണ്. ഇതൊക്കെ ഇളകി പോണ പ്രിൻ്റ് അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. ഇതിമേ വരുന്നത് 46 ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. ഇത് 46 ചെസ്റ്റ് അളവ്, 14 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് ഒരു 50, 48 കൂട്ടിയാൽ മതിയേ, കോട്ടനാണ്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇതും റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഇതിന്റെ പ്രിൻ്റൊന്ന് എടുത്തു കൊടുക്കുന്നത് കാണിച്ചു അല്ലേ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ചും കൂടി ഒരു 3 കളേഴ്സോളം 4 കളറാണ് ഇതിൽ വരുന്നത്. അതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. ഇതൊക്കെയാണ് ഇതിന്റെ ഒന്ന് നിർത്തി കാണിക്കാം. നല്ല ക്യാൻവാസ് നെക്കൊക്കെ ഉണ്ട്, സിബൊക്കെ ഉള്ള ടൈപ്പാണ്. ഇതാ നല്ല അടിപൊളി പ്രിൻ്റ് കേട്ടോ, നല്ല പ്രിൻ്റാണ്. അപ്പോൾ അതിന്റെ അടുത്ത കളർ. അപ്പോൾ എല്ലാത്തിനും നിങ്ങൾ ഒന്നിൽ തന്നെ പിന്നെ എടുക്കണമെന്നൊന്നുമില്ല, മിക്സ് ചെയ്തെടുത്താൽ മതി. എല്ലാത്തിനും കൂടി മിക്സ് ചെയ്ത് 3 പീസ് എടുത്താൽ തന്നെ ഡെലിവറി ഫ്രീ ആണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റും 250 വരുന്നത്. 46 ചെസ്റ്റ് അളവാണ്, ഹിപ്പ് സൈസ് 48, 14 ഇഞ്ച് കയ്യിറക്കം, 56 സൈസ്. ഇനി അടുത്ത മോഡൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ കാണിക്കുന്ന മോഡലിലൊക്കെ ക്യാൻവാസ് ഇങ്ങനെ നെക്ക് അടിപൊളിയായിട്ടാണ്, റൗണ്ട് സ്റ്റിച്ച് നല്ല അടിപൊളിയാണ് ഇതിന്റെ കഴുത്തൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് അളവൊക്കെ ഉണ്ട് അളന്ന് തരാം.
ഇത് 46 ചെസ്റ്റ് അളവ് തന്നെയാണ്. 48 ഹിപ്പ് സൈസ് വരുന്നുണ്ട്. ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് ഈ മോഡലിൽ കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി. ഇത് ഒരുപാട് നമ്മളിങ്ങനെ സെയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലായിരുന്നു ഇത്. അപ്പോൾ അതിൽ തന്നെ ഒരു കളർ ചേഞ്ച് ആയിട്ട് ഒരു 4 പീസോളം വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ നമ്പർക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്താൽ മതി നിങ്ങൾ കേട്ടോ. ഇതാ അതിൽ റെഡിൽ ഒരു മെറൂൺ ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസാണ് ഇന്ന് ഫുള്ള് നമ്മൾ കാണിക്കുന്നത് സിംഗിളിലാണ്. അപ്പോൾ അതേ ഒരു അതിൻ്റെയൊക്കെ ഒരു മോഡലിൽ തന്നെ അതേ റേറ്റിൽ തന്നെ അതേ സെയിം അളവിൽ തന്നെ ഇതാ വേറൊരു ഡിസൈനിൽ കേട്ടോ. റേറ്റ് 250. അപ്പം നമ്മൾ കാണിക്കുന്ന ഐറ്റംസൊക്കെ ഒരു 250-ൻ്റെ ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല തുണിയാണ്, വിമൽദീപിൻ്റെ തുണിയാണിത്. അതിലൊരു മെറൂണിൽ 250 തന്നെ കേട്ടോ റേറ്റ് വരുന്നത്. 250-ൽ തന്നെ ക്യാൻവാസ് നെക്കൊക്കെ വന്നിട്ടുള്ള അതേ സെയിം അളവിൽ തന്നെ മറ്റൊരു മോഡൽ. അടിപൊളി കളേഴ്സ് കേട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല തുണിയിലാണ് വന്നിട്ടുള്ളത്. ഒക്കെ അടിപൊളി തുണിയാണ്. ഇതിൻ്റെ ഒരു ബ്ലാക്കിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു മോഡലിന് തന്നെ 3 പീസ് എടുക്കണം എന്നില്ല, മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ വേറെ അതേ തുണിയിൽ തന്നെ ഒരു അതേ സെയിം അളവിൽ തന്നെ മറ്റൊരു മോഡൽ. അപ്പോൾ കേട്ടോ ശൈലജ മെറ്റീരിയൽ തന്നെയാണ്. ഇതൊരു നല്ല പ്രിൻറ്റിലാണ് വരുന്നത്. ഇത് ഏകദേശം റേറ്റ് വരുന്നതൊക്കെ അത് സെയിം റേറ്റ് തന്നെ 250 റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി മാക്സികളാണ് ഫുള്ള് കേട്ടോ. നമ്മൾ സിംഗിളിലാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത് ഫുള്ള് കേട്ടോ. ഇത് ഷോൾ മാക്സി ഒന്നും ഇല്ല. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലമുള്ളത്, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ വേറെ ഒരു ഐറ്റംസ് വന്നിട്ടുണ്ട്, 240-ൻ്റെ ഒരു മോഡൽ. നല്ലൊരു ഇതൊക്കെ ആയിട്ട് സെയിം അളവ് തന്നെ കേട്ടോ. 240 ഉള്ള റേറ്റ്.
46 ചെസ്റ്റ് അളവാണ് കേട്ടോ. 240 രൂപയുള്ളൂ ഇത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ പരമാവധി ഷെയർ ചെയ്യുക. നല്ല അടിപൊളി മോഡലാണ്, നല്ല തുണിമ വരുന്ന ഐറ്റംസിലാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇൻഷാല്ലാ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.